ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഓസ്ട്രേലിയൻ മല്ലുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഗോൾഡ് കോസ്റ്റിലാണ്. നമ്മുടെ റോഡ് ട്രിപ്പ് ഇന്ന് എട്ടാമത്തെ ദിവസമാണ്. ഗോൾഡ് കോസ്റ്റ് രണ്ട് ദിവസമുണ്ട്. ഞാൻ എൻ്റെ ഒരു കസിൻ കൊച്ചുമോളി ചേച്ചിയുടെയും ബിച്ചേട്ടൻ്റെ വീട്ടിലാണ്. ഗോൾഡ് കോസ്റ്റിൻ്റെ സിറ്റി സിറ്റിയിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീടുള്ളത്. എക്സ്പെൻസീവ് സിറ്റിയാണ് ഗോൾഡ് കോസ്റ്റ്, ഒരു രക്ഷയില്ല. നമുക്ക് ഇവിടുത്തെ വീടുകൾ കണ്ടില്ല, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീടുകളും കാര്യങ്ങളൊക്കെ കേട്ടോ. One point six million one point ഫൈവിൻ്റെ മേളിലോട്ടുള്ള വീടുകളേ ഇവിടെയുള്ളൂ. അത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്ലേസ് ആണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ ബ്രിസ്ബെയിനും ഗോൾഡ് കോസ്റ്റും സൺഷൈൻ കോസ്റ്റൊക്കെ ഇവിടെ വരുന്നവർ മസ്റ്റായിട്ടും ഈ ഗോൾഡ് കോസ്റ്റും സൺഷൈൻ കോസ്റ്റും ഒക്കെ വിസിറ്റ് ചെയ്തിട്ടേ പോകാവുള്ളൂ കേട്ടോ. അപ്പം ദേ നമ്മുടെ ബിച്ചേട്ടനെ കൊച്ചുമോളി ചേച്ചിൻ്റെ വീട് ഇതാണ്. ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. ഗോൾഡ് കോസ്റ്റിലെ ഒരു അടിപൊളി വീട്, വീട്ടിലെ ചുറ്റുപാട്, ഇവിടെ ഇവർ ചെയ്തിരിക്കുന്ന കൃഷി വേറെ ലെവൽ കൃഷിയാണ്. അപ്പോൾ നമുക്ക് ദേ അവരെ ഒന്ന് പരിചയപ്പെടണം. ഹലോ,
ആ ടോണി വാ, കേറി വാ.
നമസ്കാരം ബിച്ചേട്ടാ, എന്നാണ് വിശേഷങ്ങൾ?
നമസ്കാരം നമസ്കാരം നമസ്കാരം. സുഖം സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കണം.
അതെ.
ഇന്നലെ രാത്രി ഇത് ദേ ചേച്ചി, ചേച്ചി നമസ്കാരം, എന്നാണ് വിശേഷങ്ങൾ?
നമസ്കാരം. ഏ സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ദേ നമ്മുടെ ബിച്ചേട്ടൻ്റെ വീട് ഇതാണ് കേട്ടോ. അപ്പോൾ ദേ വീടിനകത്തേക്ക് വരുമ്പോൾ ഇത് ഞാൻ പറഞ്ഞ പോലെ ഗോൾഡ് കോസ്റ്റിലാണ് വീട്. നമ്മുടെ സിറ്റിയിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് കേട്ടോ വീടിരിക്കുന്നത്. എക്സ്പെൻസീവ് സിറ്റിയാണ് ഗോൾഡ് കോസ്റ്റ്. അപ്പം ദേ ഞങ്ങളിവിടെ സേഫായിട്ട് എത്തി. അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ദേ ബിച്ചേട്ടനെയും ചേച്ചീനെ കാണിച്ചു തരാം.
ഹലോ, ഹായ് ഹായ്.
ഹലോ ചേച്ചി, ദേ ഇതാണ് ഇത് ബിച്ചേട്ടൻ. ബിച്ചേട്ടാ നാട്ടിലെവിടാ?
നാട്ടിലെ പുറം അടുത്ത് മംഗളപ്പള്ളിയിലാണ്.
മംഗളപ്പള്ളിയാണല്ലേ. നമ്മുടെ ഓസ്ട്രേലിയയിലേക്ക് വന്നിട്ട് എത്ര നാളായി?
ഓസ്ട്രേലിയ വന്നിട്ട് രണ്ടായിരത്തി പത്തിൽ അഡലൈഡിൽ വന്നാണ്.
ആ
അഡലൈഡിൽ നിന്ന് ഇങ്ങോട്ട് ഗോൾഡ് കോസ്റ്റിൽ മൂവ് ചെയ്ത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്.
ആണല്ലേ,
ആ രണ്ടായിരത്തി പതിനഞ്ച് വന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ വീട് മേടിച്ചു.
വീട് മേടിച്ചിങ്ങോട്ട് വന്നല്ലേ. കൊച്ചു ഇത് കൊച്ചുമോളി ചേച്ചി എൻ്റെ കസിനാട്ടോ. കൊച്ചുമോളി ചേച്ചി നാട്ടിലെവിടെ വീട്?
എൻ്റെ വീട് കോട്ടയം ഒളശ്ശയെന്ന് പറയും.
ആ നമ്മുടെ ഒള നമ്മുടെ ഒളശക്കാരിയാ കേട്ടോ. അപ്പോൾ ചേച്ചിയായിട്ട് ഞങ്ങൾ എനിക്കൊരു ഞങ്ങൾ ചെറിയ റിലേഷനുണ്ട്.
ഒളശ്ശക്കാര്.
നമ്മുടെ കസിനാണ് ചേച്ചി. അപ്പോൾ ഞങ്ങൾ ഇന്നലെ രാത്രി വന്ന് ഡിന്നറൊക്കെ കഴിച്ചിട്ട് പോയാണ്. ഇത് ഇന്ന് രാവിലെ ദേ നല്ല അടിപ്പൻ ദോശയും സാമ്പാറും മുട്ടയും ചമ്മന്തി എല്ലാം സെറ്റ് ചെയ്ത് ചായ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ലല്ലു എങ്ങനെയുണ്ട് ഗോൾഡ് കോസ്റ്റ് വന്നിട്ട്?
എന്നോട് അടിപൊളി Gold cost super.
ഏ ഒരു
ഇത്രയും സിറ്റിക്ക് ഇടയ്ക്കല്ലേ ഒരു വീട്, അതിനകത്ത് നിറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ട്.
അതെ, ആ ഇനി കളി കാണാൻ കിടക്കണേ ഉള്ളൂ. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. പുറത്ത് ഞാൻ കാണിച്ചു തരാം ഈ വീട്ടിലെ വിശേഷങ്ങൾ എന്നൊക്കെയാണ്. ചേച്ചിയും ചേട്ടായും കൂടെ ഇവിടെ ഗാർഡൻ ഒരുക്കിയിരിക്കുന്നത്, അതുപോലെ തന്നെ പച്ചക്കറിയൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നതൊക്കെ ഞങ്ങൾ ഞാൻ ബാക്കിൽ കാണിച്ചു തരാം കേട്ടോ.
ഇത് R two E two R two E two mango.
നമ്മുടെ
ആ ടു ടു അല്ലേ?
അതെ അതെ.
ഇതാണോ ഒരു മാങ്കോടെ മുഴുപ്പ്.
ഇത് നല്ല നല്ല വലിപ്പമുള്ള നല്ല മൂത്ത് കാണും അല്ലേ?
ഏ അതൊന്ന് പിടിച്ചു കാണിച്ചു ഒന്ന്.
ഏ ഒരു കൈ അല്ലേ?
ഒരു കൈ, അതെ ഒരു കൈ നിറച്ചിരിക്കും അത്ര.
ഒരു കൈക്കകത്ത് തന്നെ തികത്തില്ല. ഇച്ചിരി കൂടെ മൂക്കാനുണ്ട്.
ആർ ടു ടു എന്ന് പറയുന്ന ഒരു ബ്രീഡ് മാംഗോ കേട്ടോ. ഈ മാംഗോ ഏകദേശം ഒരു ഒന്നൊന്നര കിലോ വലിപ്പം വരുന്നതാണ്.
പിന്നെ ഇതിന്റെ ഗേറ്റ്
വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇവർ ഈ മാവ് സെറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ.
ഇത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാണ് അല്ലേ? അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ വണ്ടടിച്ച് പോയി. ഗോൾഡ് കോസ്റ്റ് സിറ്റിയുടെ നടുക്ക് ഒരു വീട്, വീടിൻ്റെ അകത്ത് ഇവർ ഒരുക്കിയിരിക്കുന്ന കൃഷി, ഇവരുടെ സംഭവങ്ങൾ ഒരു രക്ഷയില്ല. ഈ ഒരു സൈഡ് തൊട്ട് അങ്ങ് തുടങ്ങും കേട്ടോ. ആ
വാഴ ചീരയുണ്ട്,
ആ
ചീര, വെണ്ട, ഇതെല്ലാം ഏത്തവാഴ.
വെണ്ട,
ഇതൊരു പ്രത്യേക വാഴയാണ്.
ആ
ഇതിന്റെ കൊല തന്നെ ഒരു ഇത്രയും കണ്ട് നീളം വരും.
ഇത് ചെറിയ വാഴ,
നമ്മുടെ വാഴച്ചുണ്ട് ഏത്തവാഴയുടെ ചുണ്ടിനേക്കാളും വലിയൊരു ചുണ്ടാ കേട്ടോ.
ചുണ്ടാടല്ലേ?
വാഴച്ചുണ്ട്.
ഷുഗർ ബനാന പോലെ ടൈപ്പ് ഇരിക്കും, ആ ടൈപ്പാണ്.
ഷുഗർ ബനാന ടൈപ്പാണോ? ആ ഒരു ടൈപ്പാ അല്ലേ? തേണ്ട തേതുണ്ട വെണ്ട, തേ ചീര
പക്ഷെ ഇത് വളരുമ്പോ ചെരിഞ്ഞേ വളരുള്ളൂ. നമ്മുടെ മയിൽപ്പീലി ചീരയുണ്ട്. പിന്നെ ഇത് സുന്ദരച്ചീര മാതിരി അങ്ങനെ ഒരു ടൈപ്പാ.
ആ ടൈപ്പാണ്. പിന്നെ അതേ ഇങ്ങോട്ട് വരുമ്പം ദേ കപ്പ നട്ടിട്ടുണ്ട്.
പിന്നെ കപ്പയുണ്ട്, കപ്പയുണ്ട്, നാടൻ കപ്പ.
നമ്മുടെ മലയാളിക്ക് കപ്പയില്ലാതെ എന്താഘോഷം അല്ലേ?
അതിൻ്റെ വഴുതനങ്ങ,
ദേ വഴുതനങ്ങയുണ്ട് ആണല്ലേ?
ഇതെല്ലാം ആയി വരുന്നേ ഉള്ളൂ.
ദേ ഇത് പേരയല്ലേ?
ഏത്തവാഴ, ഏത്തവാഴ, ആ പേര.
ഇത് ഇത് പേരയല്ലേ? ദേ ഇത് നല്ല അടിപൊളി പേര, ഇഷ്ടം പോലെ പേരക്കായൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ദേ ഇത് നല്ല ഒന്നാന്തരം കാന്താരി, നല്ല ആ, ചീനി മുളക് ഇഷ്ടം പോലെ ആയി വരുന്നു കേട്ടോ.
ഉം, ഇതായി വരുന്നേ ഉള്ളൂ ഇതെല്ലാം.
ഇത് ഇത് ഓറഞ്ചാണ്, ഓറഞ്ച് മരം എന്നിട്ട് വാഴയുണ്ട്, കറിവേപ്പ്.
ദേ അടുത്തത് ഓറഞ്ചിൻ്റെ ട്രീ ഉണ്ട്. ദേ ഇവിടെ വേറെ വാഴ വെച്ചിട്ടുണ്ട്. ദേ കറിവേപ്പ്, നല്ല മരം പോലെയാണ് ഇവിടെ കറിവേപ്പ് നിൽക്കുന്നത് കണ്ടില്ലേ? വീട്ടിലെ ആവശ്യത്തിനൊക്കെ നമ്മളെ ഇതുകൊണ്ടൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഓസ്ട്രേലിയയിലേക്ക് ആൾക്കാർ ഒത്തിരി പേര് ഇങ്ങോട്ട് കുടിയേറുന്നത്. കാരണം നമ്മുടെ നാട്ടിലെ ഒരു ക്ലൈമറ്റാണ് ക്യൂൻസ്ലാൻഡിൽ. ഇത് ചേന അതേ വെച്ചിട്ടുണ്ട്.
ഇത് ചേന, ചേന, കപ്പളം,
പിന്നെ കപ്പളം കയറി വരുന്നു, ഇങ്ങോട്ട് വരുന്നു.
നമ്മുടെ വേലിച്ചീര നാട്ടിലത്തെ.
നാട്ടിലെ വേലിച്ചീര പിന്നെ
വേലിച്ചീര,
ഇത് നമ്മുടെ നാട്ടിലുള്ള ഈ സാധനമാണ്. നമ്മുടെ മല്ലിയിലേക്ക് പകരം ആഫ്രിക്കൻ മല്ലി,
ആഫ്രിക്കൻ മല്ലി എന്ന് പറയും.
ആണല്ലേ?
ബിരിയാണി
ആഫ്രിക്കൻ മല്ലി.
നമ്മുടെ ബീഫൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടുന്ന ടൈപ്പാണല്ലേ,
മല്ലി, മറ്റേ
സാമ്പാറിലും സാമ്പാറും.
ബിരിയാണി സാമ്പാർ ഒക്കെ.
ആ
മറ്റേ മല്ലിയിലേനേക്കാളും നല്ല ടേസ്റ്റ് അതിന്.
ദേ ഇനിയൊരു സംഭവം കാണിച്ചു തരാം. ദേ അടി തുളസി ഇത് കണ്ടോ നിങ്ങൾ?
തുളസിയുണ്ട്, തുളസിയുണ്ട്,
അല്ല ഒന്നാമത്തെ ദേ ഗോൾഡ് കോസ്റ്റ് സിറ്റിയിൽ മലയാളിയുടെ വീട്ടിലുള്ള സംഭവങ്ങൾ കണ്ടോ?
ചെന്തങ്ങാണ്, ചെന്തങ്ങ.
അതേ നല്ല ഒന്നാം തരം ചെന്തങ്ങ്. ഇത് കെയ്ൻസിന്ന് കൊണ്ടുവന്നല്ലേ ഏട്ടേ? ചേട്ടാ ഒരു പ്രാവശ്യം ചേച്ചിയും കൂടെ നമ്മുടെ കെയ്ൻസും ടൗൺസിലൊക്കെ ഡ്രൈവ് ചെയ്യാൻ വന്ന വന്നായിരുന്നു.
കെയിൻസ്, കെയിൻസ്, കെയിൻസ്. അതെ അതെ
അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് വെച്ചതാ കേട്ടോ. അതേ ഇപ്പം നാല് മൂന്നാല് വർഷം കൊണ്ട് തെങ്ങ് കായ്ച്ചു തുടങ്ങി.
അതെ. പനിക്കൂർക്ക,
പനിക്കൂർക്കയുണ്ട്. പിന്നെ ഇത് കോവല്.
കോവൽ, കോവയ്ക്ക.
ദേ കോവയ്ക്ക ഈ ഫെൻസേ കൂടെ മുഴുവൻ കയറ്റി വെച്ചിരിക്കുക കേട്ടോ. ഇത് കണ്ടില്ലേ, അടിപൊളി. ഇഷ്ടം പോലെ കോവയ്ക്ക ഉണ്ട് ഇതിനകത്തുണ്ടായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് അവരുടെ ബാക്ക് സൈഡിൽ ഒരു അടിപൊളി പൂള് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഏകദേശം എത്ര സ്ക്വയർ മീറ്റർ ഉണ്ട് land?
ഇത് seven forty nine.
Seven forty nine. ഏകദേശം എഴുന്നൂറ്റമ്പത് ലാൻഡ് ഉണ്ട്. ലാൻഡ് അത്യാവശ്യം ഉള്ളതുകൊണ്ട് അവർക്ക് കൃഷിയും കാര്യങ്ങളും എല്ലാം ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്.
ഇത് അമരപ്പയറാണ്,
അമരപ്പയർ കാര്യങ്ങളുണ്ട്.
പർപ്പിൾ.
ദേ അടുത്ത മാവ്.
ഇത്
ഇതാരാ ഈ മാവ് വെച്ചത്? ഏ ചേച്ചിയാണോ വെച്ചത്?
ഇത് നമ്മുടെ നമ്മുടെ ഒരു ഫ്രണ്ട് കൊടുത്ത, നമ്മൾ വീട് മേടിച്ച് കഴിഞ്ഞപ്പോ കാണാൻ അവര് വന്നപ്പം
ഫ്രണ്ട് തന്നോട്.
ആ തന്നല്ലേ.
അവര് തൈ കൊണ്ടു തന്ന.
ഇത് ബോബനാണോ?
ഇത് ബോവൻ, ബോവൻ മാംഗോ.
ഇത് വേറെ വെറൈറ്റി ആട്ടോ. അത് അതിൻ്റെ അത്ര മുഴുപ്പില്ല, പക്ഷെ നല്ല ടേസ്റ്റ് അല്ലേ ഇത്? നല്ല ഫ്ലൈ
നല്ല പഴുത്ത് കഴിഞ്ഞാൽ നല്ല ഇതാണ്.
ഇത് പക്ഷെ ഈ മാവേൽ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് എണ്ണം ഉണ്ടാവും
ആ
ഇപ്പൊ കൂടുതൽ ഇപ്പൊ കൊഴിഞ്ഞു
എല്ലാ വർഷവും.
എല്ലാ വർഷം അല്ലേ?
പോയായിരുന്നു.
കാര്യം കുഞ്ഞു മാവാ.
ആണല്ലേ. പിന്നെ ദേ തൊട്ടിപ്പുറത്ത് ദേ നാരകം ഉണ്ട്.
നാടൻ നാരങ്ങ,
നാടൻ നാരങ്ങ. അതേ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ നേരെ വന്നു കഴിഞ്ഞാൽ ഇത് ഗാർഡൻ ഇത് കണ്ടോ, ഇത് ച- ഇത് വെച്ചിട്ടുണ്ടല്ലേ, ചേമ്പും ചേനയൊക്കെ വെച്ചിട്ടുണ്ട്.
ഇത് നമ്മുടെ ചെറുചേമ്പ്, നാട്ടിലത്തെ ചെറുചേമ്പില്ലേ, കുഞ്ഞു ചേമ്പ്.
ഇവരെല്ലാം ഈ ഗാർഡൻ ബെഡ് പോലെ ഉണ്ടാക്കി ഗാർഡൻ ബെഡിനകത്താണ് കേട്ടോ ഫുള്ള് കൃഷി കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. പിന്നെ അതേ ഇവിടെ ഞാൻ പറഞ്ഞ പോലെ പൂള് കാര്യങ്ങളുണ്ട്, വാട്ടർഫോള് സംഭവങ്ങളെല്ലാം ഉണ്ട്.
പൂള്, ഇത് സ്പാ ഉണ്ട്, വാട്ടർഫോള്.
ദേ ഇത് തൊട്ടപ്പുറത്തെ പറമ്പിലാണ് കേട്ടോ മാങ്ങ നിൽക്കുന്നത്.
അത് നമുക്കുള്ളതാണ്.
പക്ഷെ മാങ്ങ നമുക്ക് വീഴുന്നത് ഇങ്ങോട്ടാണ് വീഴുന്നത്. ഇത് ആർട്ട് വീറ്റും കേട്ടോ, വലിയ മുട്ട മാങ്ങ കേട്ടോ, മുഴുത്ത മാങ്ങ കേട്ടോ. അടിപൊളി. ദേ ഇവിടെ കുറേ വാഴ പിന്നെയും വെച്ചിരിക്കുന്നു.
വാഴക്കൊല ഉണ്ടാ ചെറിയ കൊലയാണ്, ആയി വരുന്നു.
അതെ, തേയായി വരുന്നുണ്ട് വാഴക്കലയും കാര്യങ്ങൾ. ഇത് മറ്റേ കറിവേപ്പാണോ?
അല്ല, നമ്മുടെ കരുവേപ്പ്.
ഒമ്പത്. പിന്നെ കറിവേപ്പില ഇഷ്ടം പോലെ. ഇതുകൊണ്ട് ഇത് കറിവേപ്പിൻ്റെ ഇലയുടെ വലിപ്പം കണ്ടോ അല്ലേ? നല്ല ഫലഭൂയിഷ്ടമായ മണ്ണാണ്.
കോവല്,
കോവലതേ ബാക്കിലും കോവലുണ്ട്.
നമ്മുടെ ഇത് ഒരുപാടുണ്ടാകുന്ന മുളകാ ഇത്.
ആ,
ഇഷ്ടംപോലെ ഒരു തൈ മതി നമുക്ക് ഇഷ്ടം പോലെ മുളക് കിട്ടും.
കാന്താരി.
പച്ചമുളക് അല്ലേ?
പിന്നെ ഇത് വേറൊരു ടൈപ്പ്.
ആ, ഇത് മറ്റേ ഉണ്ടമുളക് പോലത്തെ അല്ലേ?
ആ, ഇത് എരിവുണ്ട്, പക്ഷെ നമുക്ക് നല്ല ടേസ്റ്റാ.
ടേസ്റ്റ് ഉണ്ടല്ലേ? അതെ, ചേമ്പ് കൃഷി വേറെ.
ഇത് ചേമ്പ്, വീണ്ടും ചേമ്പ്.
അടുത്തത് ഇങ്ങനെ വന്ന് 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 ഇത് ദേ ഇങ്ങനെ കാന്താരിയുണ്ട്.
കാന്താരി, ഇത് നമ്മുടെ കാന്താരി.
ഇതുകൊണ്ട് അത്
പേരയ്ക്ക,
ഇത് നമ്മുടെ
പേരയ്ക്ക അത് ബാക്കിലുണ്ട് കേട്ടോ.
കരിയാപ്പില,
ആത്ത, ഇത് ആത്തയാ.
ദേ ആത്തമരം.
ആത്ത ആത്തയ്ക്ക ആത്തയ്ക്ക.
ഓ അത് ശരി, ആത്തയ്ക്ക
ഇത് നമ്മുടെ നാട്ടിലത്തെ ചെറിയ കാന്താരി, പച്ച കാന്താരി ഇല്ലേ.
കാന്താരി മുളക് അല്ലേ? ഓക്കെ,
പിന്നെ ഇത് വെള്ള ഒക്കെ ആയി വരുന്നേ ഉള്ളൂ.
അടിപൊളി അടിപൊളി. ഇതുണ്ട് ഇങ്ങോട്ട് ഇവരുടെ ഗാർഡൻ ഷെഡാണ്. ഈ ഷെഡിനകത്താണ് ഇവരുടെ പണി സാധനങ്ങളും കാര്യങ്ങളും, നമ്മൾ പുല്ല് വെട്ടുന്ന ലോൺ മൂവർ കാര്യങ്ങളെല്ലാം. ഇതുപോലെ ഓസ്ട്രേലിയയിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ വീട്ടിലും ഇതുപോലെ ഗാർഡൻ ഷെഡുണ്ട്. ഈ ഗാർഡൻ ഷെഡിലാണ് നമ്മുടെ പണിയായുധങ്ങളെല്ലാം നമ്മൾ വെക്കുന്നത് കേട്ടോ.
പിന്നെ ഇവിടെ വീണ്ടും വാഴ.
വാഴയും കാര്യങ്ങളെല്ലാം അവിടെയുണ്ട്. പിന്നെ ഇത് ഇതുണ്ടോ?
പിന്നെ ഇങ്ങനെ ഒരു പാറ പോലെ ഇങ്ങനെ ഇത് മതിലാണ്. അതൊരു സ്പെഷ്യൽ, ഇത് വേറെ എങ്ങും വീടുകളിലില്ല.
ഇല്ല, സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക അല്ലേ?
ആ.
ആ കൂട്ടുകാരെ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓസ്ട്രേലിയ പോലൊരു രാജ്യത്തേക്ക് കുടിയേറുന്നു. ഇവിടെ വന്നിട്ട് നമ്മുടെ നാടിൻ്റെ പ്രതീതി അനുസരിച്ച് പച്ചക്കറി കാര്യങ്ങളൊക്കെ കൃഷി ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ നാട്ടിൽ എങ്ങനെ ജീവിക്കുന്നു അതുപോലെ ഒരു രീതിയിലാണ് ഇവിടെയുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ മലയാളികളുടെയും ജീവിതം. ശരിക്കും പറഞ്ഞാൽ ജോലി സമയം കഴിഞ്ഞിട്ട് മിച്ചമുള്ള സമയത്തല്ലേ ഇതിനു വേണ്ടിയുള്ള സമയം കണ്ടെത്തുന്നത്.
അതെ, സത്യം.
ഏഹ് ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഡെഡിക്കേഷൻ കേട്ടോ. മലയാളിക്ക് കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ നിന്ന് ഒഴിച്ചുകൂടാനാവാത്ത ഒരു കാര്യം തന്നെയാണ്. അത് ശരിക്കും പറഞ്ഞാൽ ചേട്ടാനും ചേച്ചിനെയൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. ചേച്ചിയാണെന്നാണ് പറഞ്ഞത് കൂടുതലും ഇതിനകത്ത് ചേട്ടാ ജോലിയും കാര്യങ്ങളും തിരക്കും കാര്യങ്ങളാണ്, വെള്ളം ഒഴിച്ചു തരും.
അതെ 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 അതെ. ചേട്ടായി വെള്ളം ഒഴിച്ചു തരും.
അപ്പം ഇതെല്ലാ രീതിയിലും നല്ല അടിപൊളിയായിട്ടാണ് ഇവരെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഓസ്ട്രേലിയൻ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ Australian Mallu signing off. നമ്മുടെ പേജ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും അതുപോലെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ബൈ.